നടി സുബി സുരേഷിന്റെ മരണം മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം വിഷമിപ്പിച്ചുവെന്നാണ്. കരൾ രോഗത്തിന് ചികിത്സയിലായിരിക്കെയാണ് സുബി മരണപ്പെടുന്നത്. മരണവാർത്ത ഏവർക്കും വളരെ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. സുബിയുടെ മരണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് അമ്മ അംബികയായിരുന്നു. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മകളെക്കുറിച്ച് സംസാരിക്കുകയാണ് സുബിയുടെ അമ്മ. ആശുപത്രിയിലായിരുന്നപ്പോൾ ക്രിട്ടിക്കൽ ആണെന്ന കാര്യം സുബിക്കും തനിക്കും അറിയില്ലായിരുന്നുവെന്നാണ് അംബിക പറയുന്നത്. ഇത്രയും കാശ് ചെലവാക്കുന്നു, കുറെ ഡോക്ടർമാർ വന്ന് നോക്കുന്നു, പക്ഷെ തന്റെ ഭർത്താവിനും മകനും കുറച്ച് അറിയാമായിരുന്നു എന്ന് തോന്നുന്നുവെന്നും ഞാൻ അവസാനമായപ്പോൾ അമ്മ പറഞ്ഞതൊന്നും കേൾക്കാണ്ടായല്ലേ, അതൊക്കെയാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് തലേ ദിവസം ഒരു കുറ്റബോധം പോലെ സുബി തന്നോട് പറഞ്ഞുവെന്നും അംബിക ഓർക്കുന്നു. എന്നാൽ അതൊക്കെ സാധാരണ വീട്ടിലുള്ളതല്ലേ എന്ന് താൻ അപ്പോൾ പറഞ്ഞു. മാത്രമല്ല, ഭക്ഷണം കൃത്യമായി കഴിക്കാത്ത ആളായിരുന്നു സുബിയെന്നും അമ്മ പറയുന്നുണ്ട്. എഴുന്നേറ്റ് വരുമ്പോൾ 12 മണിയാകും, പിന്നീട് 2 മണിയായെന്നും താൻ ചെന്ന് വിളിച്ചാൽ ഒച്ചയെടുക്കുമെന്നും സുബിയുടെ അനിയന്റെ കുഞ്ഞിനെ സുബിയെ വിളിക്കാനായി അയക്കുമെന്നും ആശുപത്രിയിൽ വെച്ച് എന്തൊക്കെ നൽകിയിട്ടും സുബി ഒന്നും കഴിച്ചിരുന്നില്ല എന്നും അമ്മ അംബിക ഓർക്കുന്നു. സുബിയുടെ കാര്യത്തിൽ ഡോക്ടർമാർക്ക് പിഴവ് പറ്റിയെന്ന് ചില ചാനലുകൾ കാരണസഹിതം പറയുകയുണ്ടായി. പക്ഷേ തനിക്ക് ഡോക്ടർമാരിൽ വലിയ കുഴപ്പം തോന്നിയിരുന്നില്ല എന്നും പക്ഷേ പിന്നീട് അവിടുത്തെ മാനേജ്മെന്റുമായി ഇത്തിരി പ്രശ്നമുണ്ടായെന്നും സുബിയുടെ അമ്മ പറയുന്നുണ്ട്. ഇൻഷുറൻസ് തുക ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നമുണ്ടായതെന്നാണ് അംബിക പറയുന്നത്. സുബിക്ക് 27 ലക്ഷം രൂപയുടെ മെഡിക്ലെയിം ഉണ്ടായിരുന്നുവെന്നും പാൻക്രിയാസിൽ കല്ലുണ്ടെന്നും കരളിന് അസുഖം വന്നെന്നും പറഞ്ഞ് അത് തന്നില്ല എന്നും താനും ഭർത്താവും റിയൽ എസ്റ്റേറ്റിൽ ഇറങ്ങിയിരുന്നുവെന്നും അതുകൊണ്ടാണ് തനിക്ക് മകളെ ചികിത്സിക്കാൻ പറ്റിയതെന്നും അല്ലാതെ സുബിയുടെ കയ്യിൽ അത്രയും പണമില്ലായിരുന്നുവെന്നും 57,000 രൂപ വീടിന് ലോൺ അടയ്ക്കണമായിരുന്നു, കൂടാതെ കാറിന് ലോൺ അടയ്ക്കണമായിരുന്നുവെന്നും അതിനിടയിലാണ് സുബിക്ക് പ്രശ്നം വന്നതെന്നും അംബിക പറയുന്നുണ്ട്. 2 വീട് പണിതിരുന്നു, കുറച്ച് സ്ഥലവുമുണ്ട്, ഇതെല്ലാം കൂടെ കൊടുത്തുവെന്നും ഒത്തിരി നഷ്ടത്തിനാണ് കൊടുത്തത്, എന്നിട്ട് കടങ്ങളെല്ലാം വീട്ടിയെന്നും ഇപ്പോൾ തനിക്ക് സ്വസ്ഥമായി കിടക്കാമെന്നും താൻ റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങിയത് സുബിയുടെ ചികിത്സയ്ക്ക് സഹായകരമായെന്നും അമ്മ പറയുന്നുണ്ട്. അമ്മ എന്തിനാണ് ഇനി ഇങ്ങനെ ഓടുന്നതെന്ന് എപ്പോഴും സുബി ചോദിക്കുമായിരുന്നു. പക്ഷെ അന്ന് ഓടിയില്ലായിരുന്നുവെങ്കിൽ കൊച്ചിനെ ചികിത്സിക്കാൻ പറ്റില്ലായിരുന്നുവെന്നും നോക്കാവുന്നതിന്റെ പരമാവധി നോക്കാൻ പറ്റിയെന്ന ആശ്വാസം തനിക്കിപ്പോൾ ഉണ്ടെന്നും അമ്മ വ്യക്തമാക്കി. സുബിയെ വിവാഹം ചെയ്യാനിരുന്ന രാഹുലിനെ കുറിച്ചും അമ്മ സംസാരിക്കുന്നുണ്ട്. അവൾക്ക് മറ്റൊരു വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചുവെന്ന് തങ്ങൾ അവരോട് പറഞ്ഞിരുന്നുവെന്നും രാഹുലിന്റെ വീട് അടുത്താണ്, സുബി തന്റെ വീട്ടിൽ താമസിക്കില്ല, അതുകൊണ്ട് ഇവിടെ താമസിക്കാമെന്ന് രാഹുലും പറയുമായിരുന്നുവെന്ന് അംബിക അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം 2023 ഫെബ്രുവരിയിലാണ് subi suresh ഈ ലോകത്തോട് വിട പറയുന്നത്. 41-ാമത്തെ വയസ്സിലായിരുന്നു അന്ത്യം. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കരൾ മാറ്റിവെക്കാനുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടെ ന്യൂമോണിയ ബാധിച്ച് നില ഗുരുതരമാവുകയായിരുന്നു. നടി ചികിത്സയിലാണെന്ന് പോലും മിക്കവർക്കും അറിയില്ലായിരുന്നു. അഭിനയം മാത്രമല്ല അവതരണവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച താരമാണ് subi suresh. ഏഷ്യാനെറ്റിലെ സിനിമാല എന്ന കോമഡി പരിപാടിയിലൂടെയാണ് സുബി ഹാസ്യ പരിപാടികളിൽ സജീവമാകുന്നത്. പിന്നീട് നിരവധി സിനിമകളിലും അഭിനയിച്ചു. രാജസേനൻ സംവിധാനം ചെയ്ത കനകസിംഹാസനം എന്ന ചിത്രത്തിലൂടെയാണ് subi suresh സിനിമയിലെത്തിയത്.
സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമെല്ലാം പ്രേക്ഷകർക്കേറെ സുപരിചിതയായ സുബി യൂട്യൂബ് ചാനലുമായും സജീവമായിരുന്നു. മിമിക്സ് മിമിക്രി രംഗത്ത് സ്ത്രീകൾ അധികം സാന്നിധ്യം അറിയിക്കാത്ത കാലത്ത് ജനപ്രിയ കോമഡി പരിപാടികളിൽ സുബി സജീവമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.